പ്രശ്നങ്ങളുമൊക്കെ തലപൊക്കുക. അങ്ങനെയുള്ള സമയത്ത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകാതെ പോകാറുണ്ട്. ചിലർ ബുദ്ധിപൂർവമായ ഇടപെടലുകൾ അവരുടെ ജീവിതത്തിൽ നടത്താറുണ്ട്. അവർക്ക് മനസ്സിലാകും ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നുള്ള കാര്യം. ഓരോ മാറ്റവും ഓരോ രീതിയിലാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്വാധീനിക്കുന്നത്. ചിലർക്ക് അവരുടെ തൊഴിലിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങളുണ്ടാകും. ചിലർക്കാണെങ്കിൽ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങളുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിലും കുടുംബത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആരോഗ്യത്തിന്റെ കാര്യത്തിലുമൊക്കെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടുവരാറുണ്ട്. ഇപ്പോൾ ഉള്ള മാറ്റം അനുകൂലമാകുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ പ്രവർത്തന രംഗത്ത് വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള എന്റെ ഉപാസന ശക്തിയായ എന്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. തങ്ങളുടെ ഇതുവരെയുള്ള പിന്തുണയും പ്രോത്സാഹനത്തിനും ആദ്യമേ നന്ദി പറയുന്നു. വീണ്ടും തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു. വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ഇവർക്ക് നല്ല ഗ്രഹസ്ഥിതിയുടെ ആനുകൂല്യങ്ങൾ കണ്ടു തുടങ്ങുന്നു. ഇവരുടെ പ്രവർത്തന മേഖലയിൽ വളരെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയമാണ്. ഇവർക്ക് ആനുകൂല്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ കിട്ടിത്തുടങ്ങുന്ന സമയം. വിചാരിച്ച രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റം കാണാൻ സാധിക്കും. ഇവർക്ക് ഏതൊരു കാര്യത്തിലും വളരെ വിജയകരമായിട്ടുള്ള തുടക്കം വന്നു ചേരും. വിജയത്തിൽ കുറഞ്ഞ കാര്യങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ നടക്കാത്ത അവസ്ഥകളുണ്ടാകും. ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥകളാണ് വന്നു ചേരുന്നത്. ലാഭകരമായിട്ടുള്ള അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ മിന്നുന്ന നേട്ടത്തോടുകൂടി വന്നു ചേരും. പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിനും പുതിയ ജോലി ലഭിക്കുന്നതിനുമുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഒട്ടേറെ അവസരങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ മാനസിക നില തന്നെ മാറിയിരിക്കുന്ന അവസ്ഥ, ഇവർക്ക് സന്തോഷവും സമാധാനമൊക്കെ അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായി അവർക്കുമൊക്കെ നല്ല വാർത്തകൾ കണ്ടു തുടങ്ങുന്ന സമയമാണ്. ഒട്ടനവധി അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ നേട്ടങ്ങൾ തന്നെയാണ് ലഭിച്ചു തുടങ്ങുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിയും ഉന്നതമായ ജീവിത സാഹചര്യങ്ങളും കൊണ്ട് സമ്പന്നമാകുന്ന ഒരവസ്ഥ ഈ നക്ഷത്രക്കാരെ വലിയ തോതിൽ തന്നെ ജീവിതത്തിലെ ഉയർന്ന സ്ഥാനത്ത് എത്തിക്കും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയമാണ്. ആനുകൂല്യങ്ങൾ വളരെയധികം വന്നു ചേരുന്നു. എല്ലാ കാര്യത്തിലും ഇവർക്ക് നേട്ടങ്ങൾ തന്നെ വന്നു ചേരുന്നു. ഇവർക്ക് വിദേശത്ത് ഒരു തൊഴിൽ ലഭിക്കുന്നതിനും വിദേശത്ത് ഉപരിപഠനത്തിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങളുണ്ടാകും. ചെലവുകൾ അധികരിക്കാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. നല്ലൊരു ജോലി ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ദാമ്പത്യത്തിൽ സന്തോഷകരമായിട്ടുള്ള തുടർച്ച ലഭിക്കുന്നു. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹാദരവ്, സ്നേഹപ്രകടനങ്ങളൊക്കെ അനുകൂലമാകുന്ന സമയമാണ്. ഇവർ അന്യോന്യം അറിഞ്ഞുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് സ്നേഹാദരവോടുകൂടി മുന്നോട്ട് പോകുന്ന അവസരങ്ങളുണ്ടാകുന്നു. കുടുംബത്തിൽ ഐശ്വര്യദായകമായ ഫലങ്ങൾ വന്നു ചേരുന്ന മികച്ച മുന്നേറ്റത്തോടുകൂടി ജീവിതം സമ്പന്നമാകുന്ന അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. മികച്ച രീതിയിൽ ഈ നക്ഷത്രക്കാർക്ക് ഒത്തുചേരും. സാമ്പത്തിക മുന്നേറ്റം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന അനുകൂലമായ ശേഷമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദേശ ജോലിയിൽ പ്രവേശിക്കാൻ അനുകൂലമായ സമയമാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കും. ഈശ്വരാധീനം ഇവർക്ക് വളരെ കൂടുതലായി ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. എന്നിരുന്നാലും എടുത്തുചാട്ടം നിയന്ത്രിക്കുക. പണലഭ്യത ഇവർക്കുണ്ടാകും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാവുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകും. ദാമ്പത്യ സൗഖ്യമുണ്ടാകുമെങ്കിലും ചില സ്വാരസ്യങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിനുള്ള പ്രതിവിധികൾ, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് കൂടുതൽ ഐശ്വര്യദായകമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. പുണർതം നക്ഷത്രക്കാർ ഏതൊക്കെ ആഗ്രഹങ്ങൾ അവരുടെ മനസ്സിൽ കാത്തുസൂക്ഷിച്ചുവോ അതൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവർക്ക് മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ജീവിതത്തിൽ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന അവസരങ്ങളിലൂടെ കടന്നുപോകുന്ന, മികച്ച മുന്നേറ്റത്തോടു കൂടി ജീവിതം സമ്പന്നമാക്കുന്ന അവസരങ്ങൾ എത്തിച്ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച അവസരങ്ങൾ, ഉയർന്ന വരുമാനം ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്ന സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വിദേശത്തേക്ക് ഒരു ജോലി സാധ്യത, അതിനുള്ള സമയം അടുത്തിരിക്കുന്നു. അനുകൂലമായ സുവിശേഷം വന്നു ചേർന്നിരിക്കുന്നു. കുടുംബത്തിൽ ഐശ്വര്യ ഫലങ്ങൾ കാണാൻ സാധിക്കും ഇവർക്ക്. മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നതിനും കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിനുമുള്ള അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. ഇവർക്ക് ഉത്സാഹവും ആത്മവിശ്വാസവും വർദ്ധിച്ചു കാണുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. വിവാഹ കാര്യത്തിൽ താല്പര്യം ജനിക്കുന്ന അവസ്ഥകൾ, ഉദ്യോഗാർത്ഥികൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകൾ ഒക്കെ വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്ന സാഹചര്യങ്ങൾ, ഒരു നല്ലൊരു ബന്ധം ലഭിക്കാവുന്ന അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ഉയർന്ന വരുമാനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന അവസരങ്ങളാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പുതിയൊരു വാഹനം വാങ്ങുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക ഇടപാടുകൾ ഐശ്വര്യദായകമായി വന്നു ചേരുന്ന സമയം. ഈ മാസം കൂടുതൽ ഐശ്വര്യവും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മൂലമാണ് വലിയ വലിയ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന അവസരങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന അവസരങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്ന സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും വേണ്ടിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമസ്കാരം.